അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? നമുക്ക് നല്ല സുഖം അൽഹംദുലില്ലാ. നമ്മളെ കണ്ണൂർ പത്തൽ ഉണ്ടാക്കാൻ ഗൾഫിലുള്ളവർക്കെല്ലാം നാട്ടിൽ നിന്നേ പത്തലിൻ്റെ പൊടി കൊണ്ടുവരണം. ആ പൊടി ഇടയടി കിട്ടാത്തതെന്ന്. അതുകൊണ്ട് പിന്നെ ഇനി നമുക്ക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. നമ്മളെ ദോശ റൈസിലെ സാധാരണ ദോശ ഇവിടുന്ന് ആ ദോശൻ്റെ അരി കൊണ്ട് തന്നെ നല്ല അടിപൊളി പത്തലുണ്ടാക്കാം. സാധാരണ പത്തിരി ഉണ്ടാക്കാൻ ഇവിടെ പൊടി കിട്ടും, പച്ചരിപ്പൊടി മതി. പക്ഷേ ഈ നമ്മളെ കണ്ണൂർ പത്തലുണ്ടാക്കാൻ അതിൻ്റെ പൊടി തന്നെ വേണം. അതെപ്പോൾ കൊണ്ടുവരുത്തും, അത് തീർന്നാലെല്ലാം നല്ല ബുദ്ധിമുട്ടാണ്. ഇനി അങ്ങനൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല പച്ചരി കൊണ്ട് തന്നെ ദോശ റൈസ് കൊണ്ട് തന്നെ നല്ല അടിപൊളി കണ്ണൂർ പത്തലുണ്ടാക്കാം കേട്ടോ. ഞാൻ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പച്ചരി. നമുക്ക് എത്ര പത്തൽ ആവശ്യമായ ആ വെള്ള അരി വെള്ളത്തിലിട്ട് വെക്കുക രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ. ദോശക്കെല്ലാം നമ്മൾ അരി വെള്ളത്തിലിട്ട് വെക്കുന്നില്ല, അതുപോലെ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം നന്നായി കഴുകിയിട്ട് അരച്ചെടുക്കാം മിക്സിയിലിട്ട്. വെള്ളം കൂടിയാലോ കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല, നല്ല തരിതരിപ്പില്ലാതെ അരക്കണമെന്ന് മാത്രം. അരച്ച് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ച് ആ അരി ഒഴിച്ചിട്ട് നമുക്ക് ഒരു തവി കൊണ്ട് ഇളക്കി ഇളക്കി ഈ അത് വെള്ളം വറ്റുന്നത് വരെ ഇളക്കാം. വെള്ളം ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് ഒരു കപ്പ് പച്ചരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചരിപ്പൊടി എല്ലായിടത്തും കിട്ടുന്നതന്നല്ലോ, പത്തിരി ഉണ്ടാക്കുന്ന പൊടിയില്ലേ അത്. ആ പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി ഇളക്കി വേവിച്ച് ആ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റി അടുക്കി പിടിച്ചു പോകും. കൈയെടുക്കാതെ ഇളക്കണമെന്ന് മാത്രം. ഏ അങ്ങനെ വറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. അടച്ച് വെച്ച് നമുക്ക് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്ക് അത് ഹാർഡായി വന്നിട്ടുണ്ടാവും. കാരണം പച്ചരിയും ആണ് അരച്ചതും പച്ചരിയാണ്, പൊടിയിട്ടതും പച്ചരിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താക്കാം, തണുത്തതിന് ശേഷം നമുക്ക് ഒരു കപ്പ് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും അടച്ച് വെക്കാം. അപ്പം അത് തണുത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നല്ലൊരു പച്ചക്കറിയാണ് ഉണ്ടാക്കുന്നത്. പത്തലിന് പറ്റി വെണ്ടക്ക ബീൻസെല്ലാം ഇട്ടിട്ട് നമ്മൾ ഉമ്മയിലും നോമ്പിനെല്ലാം ഉണ്ടാക്കുന്ന പോലത്തെ ഒരു അടിപൊളി കറി. അങ്ങനെ കറി റെഡിയായി. ഞാൻ ഈ അരിൻ്റെത് ഫുൾ വീഡിയോ ചെയ്തിട്ടില്ല, ലെങ്ത്ത് കൂടുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഒരു പത്തിരുപത് മിനിറ്റായി തണുത്ത് വരുമ്പോഴത്തേക്ക് ആ വെള്ളം അതിൽ പിടിച്ചിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അങ്ങനെ നമുക്കത് നന്നായി കുഴച്ചതിന് ശേഷം ഇതുപോലെ ഉരുളകളാക്കി പത്തിരി പത്തൽ ചുട്ടെടുക്കാം. അല്ലെങ്കിൽ ഈ പത്തിരിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ചൂടോടെ കുഴക്കണം. എല്ലാം നമ്മളെ കണ്ണൂർ പത്തലിനാണെങ്കിൽ അതിൻ്റേതായ പൊടി വേണം. ഇനി അങ്ങനൊന്നും നമുക്ക് ബുദ്ധിമുട്ടുണ്ട. ഇതുപോലെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റും ഇത് ഇതുപോലെ പൊള്ളി വരുന്ന പത്തൽ ഇനി നമുക്ക് എള എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുത്ത് നിങ്ങളെ ഫ്രണ്ട്സിലെല്ലാം ഇനി ഗൾഫിലുള്ളവരാരും പൊടിയൊന്നും കഷ്ടപ്പെട്ട് കൊണ്ടുപോകണ്ട. ആ ലഗേജിൻ്റെ ആ തൂക്കത്തിന് നമുക്ക് ഇനി എന്താക്കാം, മുളകും മല്ലിപ്പൊടിയെല്ലാം കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.
ഇനി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ മസലാമ. Thank you.